Hi dear friends, welcome to chalkboard stories. അപ്പോൾ നമ്മുടെ DAY 19 ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ രണ്ട് ചാപ്റ്ററാണ് കാന്തിക ലോകത്തെ അത്ഭുതവും പദാർത്ഥങ്ങളുടെ കൂട്ടായ്മയും. രണ്ടും ചെറിയ ചാപ്റ്റേഴ്സ് ആണ്, വെറും 15 ക്വസ്റ്റ്യൻസ് മാത്രമാണുള്ളത്. ക്ലാസ് കണ്ടിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ക്ലാസ് അവൈലബിൾ ആയിരിക്കും. ക്ലാസ് കണ്ടിട്ട് മാത്രം എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. കാര്യം ടൈം ടേബിൾ ഓരോ ദിവസത്തെയും ടോപ്പിക് എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ടൈം ടേബിൾ ഞാൻ ടെലഗ്രാമിലാണ് ഇടുന്നത്. അപ്പോൾ അതിലും കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും ടെലഗ്രാമിന്റെ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് എന്ത് കിട്ടും, ടെലഗ്രാമിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ കാന്തം ആകർഷിക്കാത്ത വസ്തുവാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആകർഷിക്കാത്തത് ഇരുമ്പ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കാന്തം ആകർഷിക്കുന്നതാണെന്നുള്ളത്. ഈ ഒരു ചാപ്റ്റർ പഠിക്കാത്തവർക്കാണെങ്കിൽ ബാക്കി മൂന്നിലും നമുക്ക് എന്ത് വരും, ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പഠിച്ചു വെച്ചു എന്തൊക്കെയാണ്, ഇരുമ്പ്, നിക്കല്, കൊബാൾട്ട്, ഇതെല്ലാം കാന്തം ആകർഷിക്കുന്നതാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആകർഷിക്കാത്തതാണ്. അപ്പൊ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി, സ്വർണമാണ് കാന്തത്തെ ആകർഷിക്കാത്തതെന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കണ്ടോ, കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ എന്താണ് പറയുന്നത്? കാന്തിക വസ്തുക്കളെന്നും ആകർഷിക്കാത്തവയെ അകാന്തിക വസ്തുക്കൾ എന്ന് പറയും. അതിൽ ഞാൻ ക്ലാസ് എടുത്തപ്പോഴേ പറഞ്ഞിരുന്നു, സ്വർണം ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി വെച്ച് പഠിക്കുക. ചിലപ്പോൾ ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ടോപ്പിക്കാണത് അല്ലെ, സ്വർണം എന്ന് പറയുമ്പോൾ. അപ്പൊ അതെന്താണ്? സ്വർണം ഒരു അകാന്തിക വസ്തുവാണ്. ശരിയായത് ഏതല്ല? സാധാരണയായി കാന്തത്തിന്റെ ആകർഷണ ബലം കൂടുതൽ അതിന്റെ നടുവിലാണ്. നമ്മൾ പറഞ്ഞു, ഒരു മാഗ്നറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തുണ്ട്? നോർത്ത് പോൾ ഉണ്ട്, ഇവിടെ സൗത്ത് പോൾ ഉണ്ട്. ധ്രുവങ്ങളിലാണ് എന്തെന്ന് പറയുന്നത് കാന്തത്തിന്റെ ആകർഷണ ബലം കൂടുതൽ. അപ്പൊ ഇവിടെ എന്താണ്? ഒന്ന് തെറ്റ്. ശരിയായതല്ലേ നമുക്ക് വേണ്ടത്? ദേ ഇതൊക്കെ വെട്ടിക്കോ, ഒന്നുള്ളതെല്ലാം വെട്ടിക്കോ. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി, 2 3 കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. കാന്തിക മണ്ഡലം എന്ന് പറയുന്ന അദൃശ്യമാണ് അല്ലെ? എല്ലാ കാന്തത്തിനും എന്തുണ്ട്? ഒരു കാന്തിക മണ്ഡലമുണ്ട്. ഇതിങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? അതെന്താണ്? അദൃശ്യമാണ്. ഓക്കെ, കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ സങ്കരമാണ് എന്ത്? ഡ്യുറാലുമിൻ, നിക്രോം, അൽനിക്കോ, ബ്രോൺസ്. ഏതാണ് അത്? അൽനിക്കോയാണ്. എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? അൽനിക്കോ. എന്തൊക്കെയാണ്? അലൂമിനിയം, നിക്കല്, കൊബാൾട്ട്, പിന്നെ എന്തുണ്ട്? അയണും കൂടിയുണ്ട്. പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറയുന്നത്. അത് ചോദിക്കുന്നത് അലൂമിനിയത്തിൽ ഈ അൽനിക്കോയിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ ഏതെല്ലാം, അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്തതെന്നൊക്കെ പറഞ്ഞായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? അൽനിക്കോ ആണ് എന്ത്? കാന്തങ്ങൾ നിർമ്മിക്കാൻ, സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് എന്ത്? അൽനിക്കോ എന്ന് പറയുന്നത്. കണ്ടോ, അലൂമിനിയം, നിക്കല്, കൊബാൾട്ട്. പിന്നെ എന്താ പറയുന്നത്? മറ്റു പല വസ്തുക്കളും കൂടിയുണ്ട്. എന്തൊക്കെയാണ്? Samarium, cobalt, ferrite rubber, neodymium എന്നിവ കൊണ്ടും എന്താണ് കാന്തങ്ങൾ നിലവിലുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ കാന്തം നിർമ്മാണത്തിനാണ് കേട്ടോ, കാന്തം നിർമ്മാണത്തിന് ഉപയോഗിക്കാത്ത അത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സമേരിയം നമ്മൾ പറഞ്ഞു, ഫെറൈറ്റ് റബ്ബർ പറഞ്ഞു, നിയോഡിമിയം പറഞ്ഞു. ഏതാണ് കാന്ത നിർമ്മാണത്തിന് ഉപയോഗിക്കാത്തത്? അത് ഡ്യുറാലുമിൻ ആണ്, ഡ്യുറാലുമിൻ.
സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുന്നു, വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. എന്താണ് സജാതീയം, എന്താണ് വിജാതീയം എന്ന് പറയുന്നത്? ഇങ്ങനെ രണ്ട് ബാർ മാഗ്നറ്റ് എടുത്ത് ഇത് നോർത്തും ഇത് നോർത്താണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതാണ് ഒരേപോലെയുള്ളതിനെയാണ് നമ്മൾ സജാതീയം എന്ന് പറയുന്നത്. ഇവ എന്താണ് ചെയ്യുന്നത്? വികർഷിക്കുകയാണല്ലേ ചെയ്യുന്നത്. സജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യുന്നു? വികർഷിക്കുന്നു. അപ്പൊ അവിടെ എന്താണ് ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് അല്ലെ? വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. വിജാതീയം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വരേണ്ടത്? ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം ഇങ്ങനെ ഒരു ബാർ മാഗ്നറ്റ് എടുത്തിട്ട് ഇവിടെ നോർത്തും ഇവിടെ സൗത്തും ആണെങ്കിൽ അതൊരിക്കലും ഇങ്ങനെ നിൽക്കില്ല, ഇതങ്ങനെ ജോയിൻ ചെയ്ത് നിൽക്കും അല്ലെ, കൂട്ടിമുട്ടും. അപ്പൊ ഇവിടെ ഏതാണ് ശരി? 1ഉം 2ഉം ഇവിടെ എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകൃതിദത്ത കാന്തമേത്? അൽനിക്കോ, നിയോഡിമിയം, ലോഡ്സ്റ്റൺ, അതേപോലെ തന്നെ ഫറൈറ്റ് റബ്ബർ. ഏതാണ്? അത് ലോഡ്സ്റ്റൺ ആണ്. ലോഡ്സ്റ്റോൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രകൃതിദത്ത കാന്തമാണ്. നമ്മൾ പറഞ്ഞു, അതായത് മാഗ്നറ്റ് എന്ന പേര് വരാനുള്ള കാരണവും ആ ആട്ടിടയൻ പോയിട്ട് എന്താ ചെയ്യുന്നത്? ആ കല്ലിന്റെ പുറത്ത് അല്ലെ അദ്ദേഹത്തിന്റെ ഇരുമ്പ് വടി ഇങ്ങനെ വെച്ചിട്ട് പോരുമ്പോ എന്താണ് അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. അങ്ങനെയാണ് അത് കണ്ടുപിടി. അപ്പൊ അദ്ദേഹത്തോടുള്ള ആ ഒരു ആദരസൂചകമായിട്ടാണ് നമ്മൾ മാഗ്നറ്റ് എന്ന പേര് വന്നതെന്നൊക്കെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരം കല്ലുകളെയാണ് എന്ത് പറയുന്നത്? ലോഡ് സ്റ്റോൺ എന്ന് പറയുന്നത്. പ്രസ്താവനകൾ പരിശോധിക്കുക. ചൂടാക്കുമ്പോൾ കാന്തശക്തി കൂടുന്നു. ചുറ്റിക കൊണ്ട് ശക്തിയായി അടിക്കുമ്പോൾ കാന്തശക്തി കുറയുന്നു. കാന്തം അലക്ഷ്യമായി കൂട്ടിയിടുമ്പോൾ കാന്തശക്തി കുറയുന്നു. ഇവയിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ചൂടാക്കുമ്പോൾ നമ്മളൊരു വസ്തു എടുത്തിട്ട് ഒരു കാന്തം എടുത്ത് ചൂടാക്കി കഴിഞ്ഞാൽ അതിന്റെ കാന്തശക്തി എന്താണ് സംഭവിക്കുന്നത്? അത് കൂടുകയാണ് ചെയ്യുന്നത്. കാന്തശക്തി കൂടുന്നു. ഓക്കെ, സോറി, കാന്തശക്തി കൂടുവല്ല, കാന്തശക്തി ചൂടാക്കുമ്പോൾ കുറയുകയാണ് ചെയ്യുന്നത്. കൂടുന്നുവല്ല, കുറയുന്നു. ഞാൻ ക്ലാസ് എടുത്തപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞില്ലായിരുന്നു. ചുറ്റിക കൊണ്ട് ശക്തിയെ അടിക്കുമ്പോൾ കാന്തശക്തി കുറയും. കാന്തം അലക്ഷ്യമായിട്ട് കൂട്ടിയിട്ടാൽ എന്ത് സംഭവിക്കും? കാന്തത്തിന്റെ ശക്തി എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ്? 1 തെറ്റ്, 2 3 ശരിയാണ്. കണ്ടോ, കൂട്ടിയിടുമ്പോൾ കാന്തത്തിന്റെ ശക്തി കുറയും, ചൂടാക്കുമ്പോൾ കാന്തത്തിന്റെ ശക്തി കുറയും, ചുറ്റിക കൊണ്ടേറി ശക്തിയായി അടിക്കുമ്പോൾ എടുത്തെറിയുമ്പോഴൊക്കെ എന്ത് സംഭവിക്കുന്നുണ്ട്? കാന്തത്തിന്റെ ശക്തി എന്താണ്? കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കാന്തത്തിന്റെ ശക്തി കുറയുന്ന കുറച്ച് റീസൺസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളിത് പഠിക്കാതെയാണ് ഇത് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കും അതെങ്ങനെ കുറയാനാണെന്ന് വിചാരിക്കും. പക്ഷെ എന്താണ്, കൂട്ടിയിടുമ്പോഴൊക്കെ എന്താണ് കാന്തത്തിന്റെ ആ ഒരു മാഗ്നറ്റിക് പവർ എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ പറഞ്ഞിരിക്കുന്നത് വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി താൽക്കാലികമാണ്. വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചാലും കാന്തശക്തി എന്ത് ചെയ്യുന്നില്ല? നഷ്ടപ്പെടുന്നില്ല. നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, വൈദ്യുതകാന്തം എന്ന് പറയുന്നതിന്റെ കാന്തിക ശക്തി എപ്പോഴും എന്താണ്? താൽക്കാലികമാണ്. ഇത് രണ്ടും ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒന്നുകിൽ ഒന്ന് ശരിയാവണം, രണ്ട് തെറ്റാവണം അല്ലെ? അല്ലെങ്കിൽ എന്താണ്, ഒന്നുകിൽ ഇത് ശരി അല്ലെങ്കിൽ ഇത് തെറ്റ് വരണം, അല്ലെങ്കിൽ ഇത് ശരി ഇത് തെറ്റ് വരണം. രണ്ടും ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം കാന്തിക ശക്തി താൽക്കാലികമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതെന്താണ്? തെറ്റാവണം. വൈദ്യുത പ്രവാഹം വിച്ഛേദിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു കാന്തത്തിന്റെ ശക്തി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത്? 1 ശരി 2 തെറ്റാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. 1 ശരി 2 തെറ്റ്. ഓക്കെ, 1 ശരി 2 തെറ്റെന്ന് പറയുമ്പോൾ ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം, ശരിയായവ കണ്ടെത്തുക. ഇത് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നതാണ്. ഡിസ്ക് കാന്തത്തിന് ഒരു ധ്രുവമാണുള്ളത്. ആണോ? ഏതൊരു കാന്തത്തിനും എന്തുണ്ട്? 2 ധ്രുവങ്ങളുണ്ട് അല്ലെ? നോർത്ത് പോളും ഉണ്ട്, സൗത്ത് പോളും ഉണ്ട്. അപ്പൊ ഇത് തെറ്റാണ്. കാന്തത്തിന്റെ സജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. സജാതീയം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരേപോലെയുള്ളത്. അത് ആകർഷിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, അത് വികർഷിക്കുകയാണ് അല്ലെ? ഇതും തെറ്റാണ്. 1ഉം 2ഉം തെറ്റാണ്. സോ എന്ത് ചെയ്യുക? 1ഉം 2ഉം ഉള്ളതൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞു. ബാക്കി ആൻസർ ഏതാണ്? 3ഉം 4ഉമാണ്. റബ്ബർ എന്ന് പറയുന്ന ഒരു അകാന്തിക വസ്തുവാണ്. ബാർ കാന്തത്തിന്റെ മധ്യഭാഗത്ത് കാന്തിക ശക്തി കുറവായിരിക്കും. നമ്മൾ പറഞ്ഞു നോർത്ത് സൗത്ത് ഇവിടെ ആയിരിക്കും എല്ലാം ഇങ്ങനെ കൂടുതൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നിലധികം വസ്തുക്കൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് തന്മാത്രകൾ, ആറ്റങ്ങൾ, മിശ്രിതങ്ങൾ ഇവയൊന്നുമല്ല. എന്താണ് അത്? മിശ്രിതമാണ്. ഒന്നിലധികം ആറ്റങ്ങൾ ചേർന്നാണെങ്കിൽ നമുക്കതിനെ എന്ത് പറയാം? അതിനെ തന്മാത്ര എന്നും പറയാം. താഴെ തന്നിരിക്കുന്നവയിൽ ഖരവാതക ലായനിക്ക് ഉദാഹരണം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ്? ഖരഖര ലായനിയുണ്ട്, ഖരവാതക ലായനിയുണ്ട്, അതേപോലെ ദ്രാവക ദ്രാവക ലായനിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഖരവസ്തുവാണ്. അതൊരു ലായനിയാക്കണമെങ്കിൽ അതെന്താണ്? അതൊരു വെള്ളം കൂടി കൂടിച്ചേരണം. അപ്പൊ എന്താണ് ഇവിടെ? ഖര ദ്രാവക ലായനിയാണ്. സോഡ വെള്ളം, സോഡ എങ്ങനെയാണ് നമ്മൾ വെള്ളത്തില് എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ചേർക്കുമ്പോഴാണ് നമുക്ക് സോഡ വെള്ളം കിട്ടുന്നത്. അപ്പൊ ഇതെന്താണ്? ഇത് വാതക ഖരലായനിയാണ്. പലേഡിയം ഹൈഡ്രജൻ, പലേഡിയം എന്ന് പറയുന്നത് എന്ത് സാധനമാണ്? പലേഡിയം ഒരു ഖരപദാർത്ഥമാണ്. ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഒരു വാതകമാണ്. സോ ഖരവാതക ലായനിക്ക് ഉദാഹരണമാണ് പലേഡിയവും ഹൈഡ്രജന്റെയും മിശ്രിതം. ഇനി സ്വർണം, സ്വർണം എന്ന് പറയുന്നത് എന്താണ്? ഖരഖര ലായനിയാണ് സ്വർണം എന്ന് പറയുന്നത് അല്ലെ? സ്വർണ്ണാഭരണങ്ങളിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ എന്താണ് ഒത്തിരി സാധനങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട് അല്ലെ? നമ്മൾ 916 ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അതൊരു ഖരഖര, ശരിക്കും സ്വർണം എന്ന് പറയാൻ പറ്റില്ല, 916 ഗോൾഡ് ആ ഒരു കൺസെപ്റ്റ് ആണ് ഇത്. കാര്യം അവിടെ എന്താണ് പിച്ചളയും ചെമ്പും ഒക്കെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാ ലായനികളും മിശ്രിതങ്ങളാണ്, എല്ലാ മിശ്രിതങ്ങളും ലായനികളാണ് അല്ലെ? എല്ലാ ലായനികളും മിശ്രിതങ്ങളാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതൊരു ലായനി എടുത്താലും അതെന്താണ്? ഒരു ലീനവും ഉണ്ടാകും, അതിൽ എന്തുണ്ടാകും? ഒരു ലായകവും ഉണ്ടാകും. രണ്ടെണ്ണം കൂടി ചേരുമ്പോഴാണ് നമ്മളതിനെ ലായനി എന്ന് പറയുന്നത്. അപ്പൊ അത് ഓട്ടോമാറ്റിക് അത് മിശ്രിതമാണ്. ഒന്ന് ശരിയാണ്. എല്ലാ മിശ്രിതങ്ങളും ലായനികളാണ് പറയാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞു റവ, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി റവ എടുത്തു, അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, അത് മിക്സ് ചെയ്തു. അപ്പൊ അതെന്തായിട്ട് മാറി? ഒരു മിശ്രിതമായിട്ട് മാറി. അത് ലായനിയാണോ? അല്ല. ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മൾ കഴിക്കുന്ന മിക്സർ. മിക്സർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ലായനിയാണോ? അല്ല അല്ലെ? അതിലെന്താണ്? ഒത്തിരി സാധനങ്ങൾ കൂടി ചേർന്നിട്ടുണ്ട്. അപ്പൊ അതൊരു മിശ്രിതമാണ്, പക്ഷെ എന്തല്ല, അത് ലായനിയല്ല. അപ്പൊ ഇവിടെ ഏതാണ്? ഇത് തെറ്റാണ്. ഒന്ന് ശരി, രണ്ട് തെറ്റാണ്.
സൂക്ഷ്മകണങ്ങൾക്ക് പരമാണു എന്ന് പേര് നൽകിയത് John Dalton, John Ray, Charakan, Kanadan. ആരാണ്? കണാദനാണ് എന്ത് ചെയ്യുന്നത്? പരമാണു, സൂക്ഷ്മകണങ്ങൾക്ക് പരമാണു എന്ന് പേര് നൽകിയത്. തന്മാത്രകളേക്കാൾ ചെറിയ കണങ്ങളാണ് ആറ്റങ്ങൾ. നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, ഏറ്റവും ചെറിയ കണം എന്ന് പറയുന്നത് ഏതാണ്? ആറ്റമാണ്. അപ്പൊ തന്മാത്രകളേക്കാൾ കുറെ ആറ്റങ്ങൾ കൂടിച്ചേർന്നാണ് എന്തുണ്ടാവുന്നത്. ഇപ്പൊ H2 എന്ന് പറയുന്ന ഒരു തന്മാത്രയാണ്. അവിടെ എന്തുണ്ട്? ഹൈഡ്രജൻ ആറ്റമുണ്ട്, ഓക്സിജൻ ആറ്റങ്ങളുണ്ട്. ഓക്കെ, ആറ്റങ്ങൾ ചേർന്നാണ് തന്മാത്രകൾ ഉണ്ടാകുന്നത്. സോ ഇവിടെ എന്താണ്? രണ്ട് പ്രസ്താവനകളും ഇവിടെ ശരിയാണ്. ഒന്നും ശരി, രണ്ടും ശരിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ 15 ക്വസ്റ്റ്യൻ ഉള്ള വലിയ കാര്യമായിട്ടുള്ള ചാപ്റ്റർ ഒന്നും അല്ല, ഇത് ചെറിയൊരു ചാപ്റ്റർ ആണ്. അപ്പൊ ഒന്നും രണ്ടും ഇവിടെ ശരിയാണ്. അപ്പൊ എന്ത് ചെയ്യാം? എത്ര മാർക്ക് കിട്ടിയെന്ന്, 15-ൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കി വെക്കുക. ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഏകദേശം 28ഓളം ചാപ്റ്റേഴ്സ് നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.